നെന്മാറ പഞ്ചായത്തിലെ വല്ലങ്ങി വില്ലേജിൽ വനാതിർത്തി പങ്കിടുന്ന വാർഡുകളിൽ തൂക്ക് സോളാർ കമ്പിവേലി പദ്ധതി നടപ്പിലാക്കാൻ പഞ്ചായത്ത് കാർഷിക വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചു.
ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലാണ് കൃഷിവകുപ്പിന്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തി തൂക്കുവേലി സോളാർ കമ്പിവേലി സ്ഥാപിക്കുന്നത്. ഏഴ് ദശാംശം ഒന്ന് ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ പദ്ധതി നടപ്പിലാക്കും. നാനൂറ്റി അൻപതോളം കർഷകരുടെ നാനൂറ് ഹെക്ടർ കൃഷിയിടത്തിന് വന്യമൃഗങ്ങളിൽ നിന്നും പൂർണ്ണമായും സംരക്ഷണം നൽകുന്നതാണ് പദ്ധതി. പദ്ധതി നടത്തിപ്പിനായുള്ള അൻപത്തിയെട്ട് ലക്ഷം രൂപ വനം വകുപ്പിന് കൈമാറിയതായി K Babu M L A കാർഷിക വികസന സമിതി യോഗത്തിൽ അറിയിച്ചു.
കൃഷിക്കാരും വന്യമൃഗങ്ങളും കാർഷിക മേഖലയും നിരന്തരമായ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നെന്മാറ നിയമസഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ അമ്പത്തൊന്ന് കിലോമീറ്റർ ദൈർഘ്യമാണ് നമ്മുടെ വനാതിർത്തി കിടക്കുന്നത്. അവിടെ ആ പ്രദേശത്തോട് ചേർന്നാണ് നെൽകൃഷിയുണ്ട്, തേങ്ങയുണ്ട്, അതുപോലെ പച്ചക്കറി കൃഷിയുണ്ട്. അങ്ങനെ അത്തരം കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രതിസന്ധി നിലനിൽക്കുന്നത് വൻ വനം അതിർത്തി ആയതുകൊണ്ട് വന്യമൃഗങ്ങളാണ്. നെന്മാറ പഞ്ചായത്തിൻ്റെ കൊടുവാൾപ്പാറ, നെൽ നെല്ലിച്ചോട് ആ ഭാഗത്തിൽ നിന്ന്, കൊടുവാൾപ്പാറയല്ല, അതിൻ്റെ തൊട്ടടുത്താണ്, അവിടെ നിന്നും ആരംഭിച്ച് പോത്തുണ്ടി അതിർത്തിയിലൂടെ പോയി നമ്മുടെ കരിമ്പാറ അത് കഴിഞ്ഞ് ആ മരുതഞ്ചേരി ആ ആ വന പൂഞ്ചേരി ആ വനാതിർത്തിയിൽ കൂടെ കടന്ന് ഒലിപ്പാറയും കടന്ന് വണ്ടാഴിയുടെ മംഗലം പ്രദേശം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക് ഈ ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.
U T V news, Palakkad.